ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. ഇവിടെ നമ്മൾ മലമേൽ പാറയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ എന്താ വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീട്ടമ്മയെ പരിചയപ്പെടുത്താനായിട്ടാണ്. അവർ ഒറ്റ ദിവസം കൊണ്ട് സെലിബ്രിറ്റിയായ വീട്ടമ്മയെ നിങ്ങൾക്ക് പരിചയപ്പെടണോ? വാ. അപ്പോൾ ദാണ്ട ഈ ഇരിക്കുന്ന ആളാണ് ഒറ്റ ദിവസം കൊണ്ട് സെലിബ്രിറ്റി ആയി മാറിയ നമ്മുടെ ആ ഒരു വീട്ടമ്മ എന്ന് പറയുന്നത് പുനലൂരുകാരിയായ റസിയ ഗുലാൻ. ഹായ് മേഡം, നമസ്കാരമുണ്ട്.
ഹായ്, നമസ്കാരം.
അപ്പോൾ മേഡം, നമ്മളെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഒറ്റ ദിവസം കൊണ്ട് ഏ ടു മില്യണ് മേളിൽ വ്യൂസ് പോയ ഒരു വീഡിയോയിലെ താരമാണിത്.
ആ
ഏ എന്താ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ആ ഒരു celebrity image?
Celebrity image കുഴപ്പമില്ല, സന്തോഷമാണ്, ഹാപ്പിയാണ്.
ആണ്, ഹാപ്പിയാണ്.
ഫാമിലിക്ക് ഹാപ്പി, ഹസ്ബൻഡിന്, എല്ലാവർക്കും, ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര സന്തോഷമാണ്.
ആ, ഭയങ്കര സന്തോഷം.
പിന്നെ ഭയങ്കര സന്തോഷം.
അപ്പം ഏകദേശം ഒറ്റ ദിവസം കൊണ്ട് അത്രയൊക്കെ വ്യൂ പോകുമെന്ന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. ആ, അപ്പൊ മേഡം, നമുക്ക് ഇതുപോലെ ഒരു സെലിബ്രിറ്റി പവർ കിട്ടാൻ നിങ്ങൾ എന്ത് തരം വീഡിയോകളാണ് കൂടുതലായിട്ട് ചെയ്യുന്നേ?
നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല അങ്ങനെ. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ആ,
ഇരുപത്തഞ്ച് വർഷമായിട്ട് ഗാനമേള ഫീൽഡിൽ, ഗാനമേള ഫീൽഡിൽ, അതെ അതെ, ഗാനമേള ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്.
പാട്ടുകാരിയാണ്. ആ, അപ്പൊ എന്തായാലും നമ്മൾ ഒരു പാട്ട് പാടിച്ചിട്ടേ വിടത്തുള്ളൂ.
ആ അതെ, ഒരു നാല് വരിയൊക്കെ പാടാം.
പാടാം. ആ
വില്ലേജ് മീഡിയയിലെ എൻ്റെ ഫ്രണ്ടായ അൻഷയാണ് ഒരു പ്രാങ്ക് ചെയ്യാനായിട്ട് എന്നെ വിളിച്ചത്.
ആ
കല്യാണം കഴിക്കാൻ രണ്ട് മക്കൾ എങ്ങനെ
രണ്ട് മക്കള് കല്യാണം കഴിച്ചിട്ടില്ലാന്ന് എന്നോട് പറഞ്ഞത് കള്ളൻ.
അഞ്ച് മില്യൺ വ്യൂസിലേക്ക് കഴിഞ്ഞു.
പിന്നെ ന്യൂസിൽ കഴിഞ്ഞു.
അതായത് ഏകദേശം ഒരു സെലിബ്രിറ്റി പവറിനപ്പുറത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞ്.
ആ അങ്ങനെ അങ്ങനെയൊക്കെ പറയാമെങ്കിൽ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നേരത്തെ നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഒരു എന്താ പറയുക, നാലാൾ അറിയുകയോ അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഇതിലോട്ടൊക്കെ പോയിട്ടുണ്ടോ?
അങ്ങനെ ഇത്രത്തോളം എ- എല്ലാ ജില്ലകളിലുള്ളവരും നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ ഞാനും ഹസ്ബൻഡും റീൽസ് ചെയ്യുമ്പോൾ നമ്മളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ആളുകൾ.
അർജുൻ, കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാം.
കുറച്ച് ആളുകൾ തിരിച്ചറിഞ്ഞു, സെൽഫി എടുത്ത് അങ്ങനെ.
ശരി. ഇപ്പൊ ഏകദേശം എത്ര നാളായിട്ട് നമ്മൾ ഈ ഒരു കലാരംഗത്തുണ്ട്?
ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ട്.
അപ്പൊ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ഇപ്പോഴത്തെ ഒരു വീഡിയോയും തമ്മിൽ എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇരുപത്തഞ്ച് വർഷം നമ്മൾ കഷ്ടപ്പെട്ടു, ഒരുപാട് സ്റ്റേജിൽ ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്തു. പക്ഷെ അന്നൊന്നും നമുക്ക് ഇത്ര അംഗീകാരം കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
ഇതൊരൊറ്റ വീഡിയോ കുറഞ്ഞ സമയം കൊണ്ട്.
ഒറ്റ വീഡിയോ രണ്ട് ദിവസം കൊണ്ട് നമ്മളൊരു സെലിബ്രിറ്റി ആയി മാറി.
അതെ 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 അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലെ വലിയൊരു ടേണിംഗ് പോയിന്റ് എന്ന് തന്നെ പറയാം.
അതെ അതെ തീർച്ചയായിട്ടും.
അതായത് ഒരുപാട് ആളുകളിലേക്ക് എത്തിപ്പെടാൻ പറ്റി അല്ലേ?
അതെ അതെ അതെ.
അതിൽ ഹാപ്പിയാണോ?
പിന്നെ ഭയങ്കര എൻ്റെ ഹസ്ബൻഡാണ് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യണത്.
ഫാമിലി ഹാപ്പിയാണോ? ആ, എല്ലാത്തിനും തീർച്ചയായിട്ടും നമ്മുടെ ഒരു കുടുംബത്തില് നമ്മുടെ ഒരു ഭർത്താവ് അല്ലെങ്കിൽ മക്കൾ, ഫാമിലി ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ഒരു രംഗത്തോട്ട് പോകാൻ പറ്റത്തില്ല.
എൻ്റെ ഹസ്ബൻഡ് എല്ലാത്തിനും. അതെ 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 അതെ. ഹസ്ബൻഡ് മാത്രം സപ്പോർട്ട്, ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ എനിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നത്.
അത്രത്തോളം സപ്പോർട്ടാണ്. സപ്പോർട്ട്.
ഹസ്ബൻഡ് മാത്രം സപ്പോർട്ട്.
ഇപ്പൊ ഈ ഗാനമേള ഞങ്ങളൊക്കെ രാത്രി പ്രോഗ്രാമുകളൊക്കെ പോകുന്നതിനൊന്നും കൂടെ വരും, ഫുൾ സപ്പോർട്ട്,
കൂടെ വരും, കൂടെ വരും. പാട്ട് പ- പാട്ട് പഠിക്കുമ്പോൾ എനിക്കുള്ള കോഫി വരെ ഇട്ട് തരും. ഒരു ശല്യം ഒരു ശല്യം ചെയ്യില്ല എന്നെ, ഒരു ശല്യം ചെയ്യില്ല.
ചായ ഇട്ട് തരും. ഇല്ല, വലിയൊരു കലാകാരിയൊക്കെ കൊണ്ടു നടക്കാനുള്ള ഒരു ആഗ്രഹത്തില്ല അല്ലേ?
ആ കാര്യത്തിൽ ഭയങ്കര ഭാഗ്യവതിയാ. തീർച്ചയായും. അതെ അതെ അതെ.
ആ
പിന്നെ ഈ വീഡിയോ ഇത്ര വൈറലായി കഴിഞ്ഞപ്പോ ഈ നമ്മളെ എൻ- ഞാൻ എന്നോട് വിളിച്ചാ, ഞാൻ അങ്ങോട്ട് വിളിച്ചാ പോലും കോൾ എടുക്കില്ലാത്തവര് പോലും ഇപ്പൊ സെൽഫി എടുക്കാനും ഇതിനും വേണ്ടി എന്നെ വിളിക്കുന്നുണ്ട്.
അതെ. അപ്പൊ അത്രത്തോളം ഭയങ്കര വെച്ചാൽ നമ്മുടെ ഒരു കൂട്ടുകാരിയാണ് അല്ലെ നമ്മുടെ ഒരു ബന്ധുവാണെന്ന് പറയാനായിട്ട് ഒരു സന്തോഷമായിട്ട് മാറി.
ആണ്. ആ അവർക്ക് സന്തോഷാ, സന്തോഷാ, തീർച്ചയായിട്ടും സന്തോഷമാണ്. എല്ലാവരും ഇത് ഷെയർ ചെയ്തവർ, അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമായത്.
അതാണ് ഞാൻ വെച്ചാൽ ഒറ്റ ദിവസം കൊണ്ടൊക്കെ ടു മില്യൺ, അതായത് വീഡിയോ ഇട്ട് മണിക്കൂറുകളിലും അത് വൺ മില്യണിലേക്ക് പോയി.
ആ അതെ അതെ, അത് നമുക്ക് സന്തോഷം.
അത് രാത്രി ആയപ്പോഴും ടു മില്യൺ, ത്രീ മില്യൺ, ഇപ്പോൾ ഫൈവ് മില്യണിൽ എത്തി നിൽക്കുന്നു.
അതെ, മില്യണായി.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു സെലിബ്രിറ്റി പവറാണത് അല്ലേ?
ആ അതെ അതെ, ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പൊ മുഖത്തുള്ള ആ ഒരു സന്തോഷത്തിൽ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട് ആ ഒരു പവർ എന്ന് പറഞ്ഞല്ലേ.
ഇല്ലില്ല, തീർച്ചയായും.
അപ്പൊ എന്തായാലും ഇതുപോലെ മുന്നോട്ട് പോകാനാണ് താല്പര്യം
ആ, ഇനി ഇനി നല്ല വീഡിയോസുകളായിട്ട് ഞാൻ വില്ലേജ് മീഡിയയിൽ തന്നെ ഉണ്ടാവും തീർച്ചയായിട്ടും.
ഉണ്ടാവും. എന്തായാലും അവിടെ വന്ന ഒരുപാട് അവസരങ്ങൾ തന്നപ്പോൾ നമുക്ക് നമ്മുടെ കഴിവ് അവിടെ പ്രയോഗിക്കാൻ പറ്റി.
പിന്നെ വില്ലേജ് മീഡിയയിൽ എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാങ്കുകളായിട്ടും നല്ല കോമഡി വീഡിയോകളായിട്ടും ഞാൻ ഉണ്ടാകും.
ആ, അപ്പൊ ഇനി കണ്ടിന്യൂ അങ്ങോട്ടങ്ങ് പോവാ, തകർത്ത് വരാൻ പോ.
പിന്നെ ഇനി എത്ര എത്ര സംഭവങ്ങൾ വരാനിരിക്കണോ നിങ്ങൾ കണ്ടു നോക്ക്. വീഡിയോ കണ്ടവരെല്ലാം വില്ലേജ് മീഡിയ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.
ആഹാ, തകർക്കും.
പിന്നെ ആ ചോദിക്ക്.
അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, റസിയ ഗുലാൻ വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു പേരാണ്.
ഉം. അതെ അതെ, ഗുലാൻ എന്ന് പറയുന്നത് എൻ്റെ ഒരേ ഒരു ഭർത്താവ്.
ആരാണ് ഈ ഗുലാൻ? ആഹാ, ആ ഭർത്താവ് വന്നിട്ടുണ്ടോ കൂടെ?
ആ, ഭർത്താവ് കൂടെ വന്നിട്ടുണ്ട്.
എന്നാ വിളിക്ക് ഭർത്താവിനെ.
ആ, എന്നാ ഇപ്പൊ തന്നെ വിളിക്കാം.
ആ വിളി ചേട്ടായി, അങ്ങോട്ട് വിളി.
ചേട്ടായിയേ ഒന്ന് കേറി ഓടിയോ, വാ വാ.
ചേട്ടായി ഇങ്ങോട്ട് വാ ചേട്ടായി വാ. ഇതാണോ?
ആ, ഇതാ ഇതാ.
ഇതാണ് നമ്മുടെ ചേട്ടായി ഗുലാൻ.
അതെ.
അതെ അതെ
ആ, അപ്പൊ ഈ ഗുലാനാണ് ഫുൾ സപ്പോർട്ടായിട്ടുള്ളത് അല്ലേ?
ഉം.
തീർച്ചയായിട്ടും
അപ്പൊ ഇതാണ് നമ്മുടെ റസിയയുടെ സ്വന്തം ഗുലാൻ. ഈ ഗുലാനാണ് എല്ലാ സപ്പോർട്ടുമായിട്ട് റസിയെ ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത് അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട് വൈഫിന്റെ ഒരു കഴിവിലൊക്കെ? എന്താ പറയാൻ അഭിപ്രായം?
വൈഫ് വൈഫിൻ്റെ കഴിവിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ,
ഇതുപോലൊരു ഭാര്യയെ കിട്ടിയതിലും ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്.
കാരണം എല്ലാവിധ കഴിവുകളും ഉണ്ട്. ഡാൻസ് ആടും, പാട്ട് പാടും, മിമിക്രി ചെയ്യും, എല്ലാവിധ വല്ലതും ആണ്.
ആ, സകല കലാവല്ലഭയാണ്. അപ്പൊ അതിന് നമ്മൾ സപ്പോർട്ടും കൊടുക്കും
നമുക്ക് സപ്പോർട്ടുണ്ട്, അതിലുപരി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ.
ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ നിങ്ങൾ ഒരു കലാകാരനാ, അത് ശരി.
തീർച്ചയായിട്ടും.
ഏതാ
ഞാനും ഞാനാണ് ആദ്യം സോഷ്യൽ മീഡിയയിൽ പുള്ളൂർ ഗുലാൻ എന്നുള്ള അക്കൗണ്ടിനകത്ത് വീഡിയോ.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് പേജ് ഉണ്ട്, നിങ്ങൾ
ആ ഉണ്ട്
പിന്നെ പുനലൂർ ഗുലാൻ.
വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്
ആ, പുനലൂർ ഗുലാൻ എന്നുള്ള പേജിലാണ്.
പുനലൂർ ഗുലാൻ എന്ന് പറഞ്ഞിട്ട് ഇവര് രണ്ടുപേരും കൂടെ ചേർന്നിട്ടുള്ള ഒരു പേജ് ഉണ്ട്, അതിൽ
പേജുണ്ട്.
പേജുണ്ട്.
നിങ്ങൾ വീഡിയോസ് ഒക്കെ ഇടാറുണ്ട്.
പിന്നല്ലേ, തീർച്ചയായിട്ടും
ആ ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഇവരുടെ വീഡിയോകളൊക്കെ അതിലും കാണാൻ പറ്റും.
പറ്റും പറ്റും.
അപ്പോൾ അതിനകത്ത് ഒരുപാട് ഫിഗറുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം റസിയ എൻ്റെ കൂടെ വന്നതിന് ശേഷം ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്.
ഞാൻ ചെയ്തു തുടങ്ങിയത് ചെയ്തു തുടങ്ങിയത്
ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് ശരി,
ഇപ്പം റസിയ കൂടുതലായിട്ട് ശ്രദ്ധിക്കപ്പെട്ടത് വില്ലേജ് മീഡിയയിലൂടെയാണ്.
വില്ലേജ് മീഡിയയിലൂടെ.
പിന്നല്ലേ,
ശരി. അപ്പൊ നിങ്ങൾ ഇനി തുടർന്ന് മുന്നോട്ട് വില്ലേജ് മീഡിയയിൽ കാണും.
വില്ലേജ് മീഡിയയിലുണ്ടാവും.
തീർച്ചയായിട്ടും കാണും.
ആ
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരും.
ആ
അതിനൊന്നും ടെൻഷൻ അടിക്കുക കാര്യങ്ങളൊന്നും വേണ്ട.
ഓ, അങ്ങനെ അങ്ങനെ എന്താ നെഗറ്റീവ് കമന്റ്സോ കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ വന്നോ?
ആ വന്നിട്ടുണ്ട് ഒരുപാട് പേര്.
നെഗറ്റീവ് കമന്റുകൾ ഒരുപാട് വരുന്നുണ്ട്. പേഴ്സണൽ നമ്മുടെ മെസ്സഞ്ചറിൽ പോലും ഒരു പരിചയവും ഇല്ലാത്ത ആളുകൾ, അത് ഒറിജിനൽ I D അല്ല, അതാണ് ഒറിജിനൽ I D ആണെങ്കിൽ നമുക്ക് പിന്നെ എന്തെങ്കിലും റിപ്ലൈ കൊടുക്കാം.
ആ, അല്ല, നമ്മൾ അതിനെക്കുറിച്ചൊന്നും ബോധേഡാവേണ്ട കാര്യമില്ല.
ആ
കാര്യം എന്താന്ന് വെച്ചാൽ മാങ്ങയുള്ള മാവിലേ കല്ലെറിയത്തുള്ളൂ. അപ്പൊ അവരറിയട്ടെ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ,
ഏ വെറുതെ ഞാൻ ചോദിക്കട്ടെ, മാങ്ങയില്ലാത്തൊരു മാങ്ങ നമ്മൾ കല്ലെറിയോ?
അതെ അതെ.
ആ, അത് ശരിയാ.
അപ്പൊ നിങ്ങൾ ആവനുഭവിക്കുന്നത് അത്രത്തോളം കഴിവ് നിങ്ങൾക്കുണ്ട്.
അതെ,
ആ
പിന്നെ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ്.
ആ
അപ്പോൾ ഈ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ വന്നൊരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ വീഡിയോ ചെയ്യുന്നത്.
ആ
ആ വീഡിയോ കഷ്ടപ്പെട്ടായിരിക്കും നമ്മളത് അപ്ലോഡ് ചെയ് അപ്ലോഡ് ചെയ്യുന്നത്.
അപ്ലോഡ് ചെയ്യുന്നത്.
പിന്നല്ലേ.
ചിലപ്പം അത് ചെയ്യാൻ പറ്റാത്തവരായിരിക്കാം ഒരുപക്ഷെ നമ്മളെ വന്ന് എന്നെയും റസിയെയും ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അന്നൊന്നും നമ്മൾ തളരത്തില്ല.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു സെലിബ്രിറ്റി പവറിലോട്ട് എത്തിയില്ല,
അല്ല, സെലിബ്രിറ്റി പദവി എത്തുന്നതിനെക്കാട്ടും കൂടുതലായിട്ട് നമ്മൾ കുറേ ആൾക്കാരിൽ വീഡിയോ ആ അല്ല കുറേ വീഡിയോ ആൾക്കാരിലേക്ക് വീഡിയോ എത്തണമെന്ന് ഭയങ്കര ആഗ്രഹപ്പെട്ട ഒരാളാണ്.
നാല് പേരിലേക്ക് അറിഞ്ഞത് ആഗ്രഹപ്പെട്ടുള്ളത്.
എൻ്റെ ചേട്ടയ്ക്ക് ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, എടി നമ്മ നമ്മള് നമ്മളൊരു പത്താളുകളുടെ ഇടയിൽ നിൽക്കുമ്പോൾ അത് റസിയും ഗുലാനും അല്ലേ എന്ന് ചോദിക്കണം.
അപ്പോൾ റസിയ ഇങ്ങനെ റസിയ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പം
ആ, എനിക്കിപ്പോ ഹെൽമെറ്റ് ഊരാൻ പാടില്ലാത്ത അവസ്ഥയാ.
അതെ അതെ അതെ
അപ്പൊ ഇത്രയും വർഷം നമ്മൾ കഷ്ടപ്പെട്ടിട്ടും നടക്കാത്ത ഒരു സംഭവം വില്ലേജ് മീഡിയയിൽ ഒറ്റ പ്രാങ്ക് വീഡിയോ കൊണ്ട് നടന്നു.
അതിന് കാരണം ഗുലാൻ എൻ്റെ ഭർത്താവ് ആയതുകൊണ്ടാ അതിന് കാരണം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ
അത് ശരി.
ഞാൻ ഇവിടെ ഈ പുനലൂരിന്റെ മകളായി ഇന്ന് ഇരിക്കുന്നോണ്ടാ അതിന് കാരണം.
അപ്പം സ്വന്തം സ്ഥലം എവിടെയാ?
ഞാൻ ശരിക്കും എറ ഇപ്പൊ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ സ്വദേശിയാണ്.
മൂവാറ്റുപുഴയിലാണ് സ്വന്തം സ്ഥലം.
പിന്നെ
അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത് പുനലൂരായിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ ഗുലാം പുനലൂരാണോ?
പുനലൂരുകാര്, അതെ
ആണോ ഞാൻ പുള്ളൂർ.
ഇപ്പൊ പുനലൂരുകാരി ആണല്ലോ. അപ്പൊ പിന്നെ പറഞ്ഞതിലൊന്നും തെറ്റില്ല,
ആണല്ലോ, ഒരു തെറ്റുമില്ല.
പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളൂർ ഒരുപാട് കലാകാരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേരുണ്ട്.
പുനലൂരുകാരി തന്നെ. ആ ആ
പക്ഷേ എങ്കിൽ പോലും നമുക്കൊരു അവസരം തരികയോ അല്ലെങ്കിൽ ഒരു ചാൻസ് തരികയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഓരോരുത്തർ വന്ന് കമൻറ്റ് ഇട്ടിട്ട് പറയും നിങ്ങൾക്ക് ഇന്ന അവസരം തരാം, ഇന്ന അവസരം തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ആ കമ
നിങ്ങളുടെ സ്വന്തം പേജില്
പിന്നെ
ആ പേജില്ലേ, അപ്പോൾ കമൻറ്റിലൂടെ അങ്ങ് പോകത്തേ ഉള്ളൂ.
ആ ആരും വിളിക്കുക ഒരു അവസരം തന്നിട്ടില്ല.
അല്ലാതെ ആരും അവസരം പോലും തന്നിട്ട് തന്നിട്ടില്ല തന്നിട്ടില്ല
ഇല്ല ഇല്ല ഇല്ല.
ആ
റസിയയുടെ ഫ്രണ്ടായ അൻഷയുടെ വില്ലേജ് മീഡിയ ചാനലിലൂടെയാണ് നമ്മൾ കൂടുതലായിട്ട് കുറേ ആളെങ്കിലും കുറച്ച് കുറേ ആൾക്കാർ ആ
ഒരു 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 പബ്ലിസിറ്റി
പിന്നല്ലേ,
പബ്ലിസിറ്റി ആയതിൽ.
എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു ഭയങ്കര പബ്ലിസിറ്റി ആയി
തീർച്ചയായും ഭയങ്കര
അപ്പം
പോയത് അല്ലേ?
സന്തോഷമാണ്.
റസിയ റസിയയുടെ ഒരു വീഡിയോ ഫൈവ് മില്യൺ ആൾക്കാർ കണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അതെ,
അതിനകത്തുള്ള നെഗറ്റീവ് കമൻറ്റ് നമ്മൾ നോക്കണ്ട, നോക്കണ്ട ആവശ്യമില്ല.
അതൊന്നും നമ്മൾ നോക്കട്ടെ, കല്ലി വലി കളഞ്ഞേക്കെ, അതൊന്നും നമ്മുടെ വിഷയമല്ല.
മാത്രമല്ല വേറെ ചാനലുകാർ എന്നോട് പ്രാങ്ക് ചെയ്യാൻ എന്നെ വിളിച്ചു.
വിളിച്ചു.
പക്ഷേ എന്താ ഇല്ല, ഞാൻ
അപ്പൊ പോകുന്നുണ്ടോ അങ്ങോട്ട്?
ഇല്ല,
അതിപ്പോ എല്ലാ പബ്ലിക്കിൽ ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, വില്ലേജ് മീഡിയ ഉള്ളിടത്തോളം കാലം റസിയ അൻഷയോടൊപ്പം ഉണ്ടാവും.
തീർച്ചയായിട്ടും
അതിൽ ബാഡ് കമന്റുകളോ ഒന്നും റസിയാക്ക് പ്രശ്നമല്ല, ഒന്നും എനിക്ക് വിഷയമല്ല.
നമ്മളെ നമ്മക്ക് അത് നമ്മളെ ബാധിക്കുന്നില്ല.
ഞാൻ അൻഷയോടൊപ്പം ഉണ്ടാവും.
അവസരങ്ങൾ തന്നാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും
മ- എൻ്റെ മരണം വരെ എല്ലാ എൻ്റെ കഴിവുകളും ഞാൻ അൻഷയ്ക്ക് വേണ്ടി, അൻഷയുടെ വില്ലേജ് മീഡിയ ചാനലിന് വേണ്ടി, നിങ്ങളുടെ സ്വന്തം റസിയ ഗുലാൻ എന്നും ഞാൻ അൻഷയോടൊപ്പമുണ്ട് ശക്തമായി. ബാഡ് കമന്റ് ഒന്നും പ്രശ്നമല്ല, നിങ്ങൾ ഇട്ടോളൂ, അതൊക്കെ എനിക്കുള്ള മെഡലുകളാണ്.
ഇട്ടോളൂ, കമൻറ്റ് ഇട്ടോളൂ.
ഇട്ടോ, വാരിക്കോരി
അല്ലേ? വരുന്ന ആ
പിന്നെ വേറൊരു കാര്യമുണ്ട്, വേറൊരു കാര്യം പറയട്ടെ.
ഇട്ടോ.
ഈ പിന്നെ വീഡിയോ നമ്മൾ ആ റസിയ മൂന്നാലഞ്ച് വീഡിയോ ഇട്ടതിന് ശേഷം ആൾക്കാർ വന്ന് ചോദിച്ചായിരുന്നു ഭർത്താവ് എന്തിയെ, ഭർത്താവ് എന്തിയെ, അത് ഒറ്റയ്ക്കാണോ, അതോ ഇനി എന്താണ്, കുറേ നെഗറ്റീവായിട്ട്
അതെ, ഇവക്ക് ഭർത്താവില്ലേ?
ആ
ഇങ്ങനെ അങ്ങ്
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ശ്രദ്ധിക്കുക, റസിയക്ക് ഭർത്താവുണ്ട്, ഗുലാനായിട്ട് തന്റെ കൂടെയുണ്ട്, കട്ട സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്,
അതെ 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 അതെ. അതുകൊണ്ട് ഈ വീഡിയോസ് കാണുന്ന നല്ല ആൾക്കാർക്ക് പറയല്ല, ഈ നെഗറ്റീവ് ഇടുന്നവർക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവില്ല എന്ന് പറഞ്ഞ് വിഷമിക്കണ്ട, കൂടുണ്ട്,
ഭർത്താവുണ്ട്.
ഭർത്താവുണ്ട്.
പുനലൂരിൻ്റെ ഗുലാനുണ്ട്.
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഗായിക എന്ന നിലയിൽ ഒരു രണ്ട് വരി ഒന്ന് പാടാൻ പറ്റുമോ?
ഓക്കെ, തീർച്ചയായും പാടാം.
ഉം.
ഞാൻ ചേട്ട ചേട്ടനെ പഠിപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പാടിയൊരു പാട്ടുണ്ട്, പാടാം. Three four. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊടിഞ്ഞു കണ്ടു കണ്ടില്ല, മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സിൽ നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം.
കണ്ണും കണ്ണും ഓടി മറഞ്ഞു കണ്ടു കണ്ടില്ല.
ഞാൻ പഠിപ്പിച്ചതാ.
ഏതായാലും സൂപ്പർ സൂപ്പർ സൂപ്പർ. ഏതായാലും മുന്നോട്ട് ഒരുപാട് ഒരുപാട് ചാൻസുകൾ കിട്ടട്ടെ, ഒരുപാട് ഒരുപാട് നല്ല വീഡിയോകൾ ചെയ്യാൻ പറ്റട്ടെ.
ആ
ഏഹ് വരും കാലങ്ങളിൽ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വരുമ്പോൾ ടൈം ഇല്ലാന്ന് പറയരുത്, അന്ന് തരണം.
അയ്യോ. അങ്ങനെ.
അപ്പൊ ഏതായാലും നമുക്ക് ആ സമയത്തും വീണ്ടും ഇതുപോലെ ഒരു അടിപൊളി ഇന്റർവ്യൂകൾ ചെയ്യണം.
ഓക്കെ.
അപ്പൊ നല്ല നിലയിൽ എത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇവിടെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.